High Court assistant എക്സാമിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഡിലേമയാണ് എങ്ങനെയാണ് ഇംഗ്ലീഷ് പേപ്പർ പഠിക്കേണ്ടതെന്നുള്ളത് അല്ലേ? ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ അവിടെ വരുന്നുണ്ട്, അതിനോടൊപ്പം ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ പേപ്പർ വരുന്നുണ്ട്, precise writing, ഒരുത്തും പിടിയില്ലാത്ത ടോപ്പിക്സാണ് ഇതൊക്കെ, essay writing വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പഠിക്കണമെന്ന് ആലോചിച്ച് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ഒന്നുകൊണ്ട് പേടിക്കേണ്ട. ഇതൊക്കെ സമഗ്രമായിട്ട് കവർ ചെയ്ത് നിങ്ങളെ എക്സാമിന് വെൽ എക്വിപ്പ് ചെയ്യുന്ന രീതിയിൽ ഫ്രീ ക്ലാസ്സസ് നമ്മുടെ പ്ലാറ്റ്ഫോം ആരംഭിക്കുകയാണ്. സോ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഞാൻ ടൈം ടേബിൾ ഇവിടെ കൊടുത്തേക്കാം. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ രാവിലെ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഇടുന്നതായിരിക്കും. രാവിലെ 10 മണിക്കായിരിക്കും ക്ലാസ് വരിക. ലിങ്ക് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് സൂം വഴി കാണാവുന്നതാണ്. സോ ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവുക, because നമ്മൾ ടെലിഗ്രാമിൽ ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും PDF നോട്ട്സും ഒക്കെ തരുന്നതാണ്. ഇത് വലിയൊരു ലേണിംഗ് എക്കോസിസ്റ്റമാണ്. അത് നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും കോമ്പറ്റീഷൻ പുഷ് ചെയ്യാനും റാങ്ക് ഹോൾഡേഴ്സ് ആവാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും അതെന്ന് ഞാൻ 100% ഉറപ്പ് തരാം. പക്ഷേ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ, കാര്യം വീട്ടമ്മമാരും വർക്കിംഗ് കാൻഡിഡേറ്റ്സും ഉണ്ടായിരിക്കും, അവർക്ക് ലൈവ് ക്ലാസ്സുകൾ പൊതുവെ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡിങ്സും യൂട്യൂബിൽ അവൈലബിൾ ആക്കുന്നതാണ്. എന്നാലും കഴിയുന്നിടത്തോളം ആൾക്കാർ ലൈവ് ക്ലാസ് തന്നെ കണ്ട് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. Because classes handle ചെയ്യുന്നത് നമ്മുടെ ആദർശ് സാറാണ്. അദ്ദേഹം SI rank ഹോൾഡറാണ്. അതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ നെറ്റ് ഹോൾഡറുമാണ്. കാര്യം അക്കാഡമിക്കലായിട്ട് ഇംഗ്ലീഷ് സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ടെക്നിക്സ് യൂസ് ചെയ്ത് സ്പെസിഫിക് ടിപ്സും അദ്ദേഹത്തിൻ്റെ വർഷങ്ങളോളമുള്ള ടീച്ചിങ് എക്സ്പീരിയൻസ് യൂസ് ചെയ്ത് ഇംഗ്ലീഷിൻ്റെ പേപ്പർ നിങ്ങൾക്ക് ഈസിയാക്കി കിട്ടുന്നതാണ്. ഇതിൻ്റെ PDF notes നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. റിസോഴ്സസ് ഞങ്ങൾ തരാം. അത് പഠിക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം നിങ്ങളുടെ ഡ്യൂട്ടി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു പെയ്ഡ് ബാച്ച് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിന് പെയ്ഡ് ബാച്ച് ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ലാസ്സസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചിലേക്ക് ഞങ്ങളുടെ 50 സീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. 3000 rupees instant cash back ഉൾപ്പെടെ KAS prelims, mains, interview, common degree prelims എക്സാമിൻ്റെ syllabus, ഇതൊക്കെ സമഗ്രമായിട്ട് പഠിക്കുന്ന ഒരു വർഷം വാലിഡിറ്റിയുള്ള ബാച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായി കിട്ടുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാച്ചിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാന്നുള്ള ആ ഒരു ഫിലോസഫിയുടെ പുറത്ത് ഞങ്ങൾ LDCക്ക് റാങ്ക് ബൂസ്റ്റർ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് 1500 രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് LDC exam എന്ന് വരെയാണോ അതുവരെ കോഴ്സിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും സിവിൽ സർവീസിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ പരിശീലനവും stress management, time management, rank boosting classes ഒക്കെ ഇതിൻ്റെ ഭാഗമായിരിക്കും. ഒന്നുകിൽ അഫോർഡബിളായി അതല്ലെങ്കിൽ ഫ്രീ ആയി ക്ലാസ്സുകൾ, എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഫിലോസഫി. സോ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ വളർത്തിയത് നിങ്ങളാണ്. ഇനിയും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഫ്രീ ക്ലാസ്സുകൾ ധാരാളം തരുന്നത്, PDF materials നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ക്ലാസ്സസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും ഈ ഒരു ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം നോളജ് ഷെയർ ചെയ്യുന്തോറും ഗ്രോ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത് അല്ലേ?
അപ്പോൾ ക്ലാസ്സസിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ കിട്ടുന്നതാണ്. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് അനുദീപ് വ്ലോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നേരെ അങ്ങോട്ട് വരാൻ സാധിക്കും. So push the competition, maximum പഠിക്കുക. ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിലെ, നമ്മുടെ ലേണിംഗ് കമ്മ്യൂണിറ്റിയിലെ സ്റ്റുഡൻസ് ധാരാളം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷയിലും കമ്പനി ബോർഡ് പരീക്ഷയിലും ഒക്കെ നമ്മൾ കണ്ട ഒരു കാര്യം അതാണ്. സോ ചരിത്രം ആവർത്തിക്കട്ടെ, അതിനായി നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക.